ഇന്ന് എന്നത്തെയും പോലെ അല്ല കേട്ടോ, നല്ല കാറ്റുള്ള ദിവസമാണേ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വിചാരിക്കും കൊടുങ്കാറ്റാണെന്ന്, അതുപോലെ കാറ്റായി. കാരണം ജനുവരിയൊക്കെ ആവാനായിട്ടില്ലേ. അപ്പോൾ ഇവിടെ ജനുവരി കാറ്റ് എന്നൊരു പ്രതിഭാസമുണ്ട്. നല്ല ശക്തമായിട്ട് കാറ്റ് വീശും കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങി എന്തെങ്കിലും ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ രാവിലെ പണിക്ക് പോയിട്ടുണ്ടേ. കാറ്റ് കാരണം ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങിയതേ ഇല്ല. പിന്നെ ഞാനും കൊച്ചും കൂടെ ഇതാ വെളിയിലേക്ക് ഇറങ്ങി ഞാനിതാ പല്ലൊക്കെ തേക്കുവാണേ. കാറ്റിൻ്റെ കൂടെ നല്ല തണുപ്പും ഉണ്ടായിരുന്നേ. ഞാൻ പല്ല് തേക്കുന്ന കണ്ടിട്ട് എന്നോട് എന്തൊക്കെയോ കുശലം ചോദിക്കുവാണേ. നല്ല തണുപ്പുണ്ടെങ്കിൽ അവൻ സ്വെറ്ററൊന്നും ഇടുകയില്ല കേട്ടോ. ഇട്ടിട്ടുണ്ടെങ്കിലും കിടന്ന് കരയും. അപ്പോൾ ഞങ്ങൾ ഇടിയിപ്പിക്കാറില്ല. അവനിങ്ങനെ നടക്കുന്നതാണ് കംഫേർട്ട്. രാവിലെ തന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു കേട്ടോ അമ്മ പോയത്. ഇന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഉപ്പുമാവും പഴമായിരുന്നേ. അപ്പോൾ അമ്മ രാവിലെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഇനി കഴിച്ചാൽ മതി. കൊച്ചിന് ഉപ്പുമാവ് അത്ര കാര്യമില്ല കേട്ടോ. അപ്പോൾ അവന് രാവിലെ തന്നെ ചായയിൽ രണ്ട് റസ്ക്കൊക്കെ മുക്കി കൊടുത്തു. അതിൻ്റെ ഒരു എനർജിയിലാണ് കേട്ടോ ഈ നടക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇനി അവന് കഞ്ഞി കൊടുക്കും, ചൂട് കഞ്ഞി. തണുപ്പൊക്കെയുള്ള സമയത്ത് അവനങ്ങനെ കഞ്ഞി കൊടുക്കാറുണ്ട്. കുടിച്ചോളൂ കേട്ടോ, എന്ത് കൊടുത്താലും കഴിക്കും, ഒരു വാശിയില്ല. എനിക്ക് പിന്നെ പണ്ടേ തണുപ്പ് സഹിക്കാൻ പറ്റില്ലാത്ത ഒരാളാണേ. അതുകൊണ്ട് ഞാൻ നേരെ തന്നെ സ്വെറ്റർ എടുത്തിട്ടു. എനിക്ക് അധികം കാറ്റൊക്കെ അടിച്ചാൽ ചെറുതായിട്ട് തലവേദനയൊക്കെ വരും. അതുകൊണ്ട് പിന്നെ തണുപ്പടിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ ആ സ്വെറ്റർ എടുത്തിട്ടു. കാരണം പുറത്തിറങ്ങി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതല്ലേ. അതിനുശേഷം ഞാനും കൊച്ചും പോയി കഴിച്ചു കേട്ടോ. ഇന്നും കുറേ ജോലികളുണ്ട് കേട്ടോ, ഓരോന്നായിട്ട് ചെയ്ത് തീർക്കണം. ചെരുപ്പിടാതെ മുറ്റത്തുനിന്ന് നേരെ അകത്തേക്ക് കയറി വരുമ്പോൾ ചവിട്ടിയിൽ കാല് ചവിട്ടി തേക്കുമ്പോഴേ നല്ല മണ്ണും പൊടിയായിരിക്കുമേ, എപ്പോഴും കാണും. അപ്പം ഞാനതൊക്കെ ഒന്ന് കുടഞ്ഞ് കളഞ്ഞു കേട്ടോ. കുടഞ്ഞ് കളഞ്ഞാലും പിന്നെ ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. എന്നിട്ട് ഞാൻ വീടിനകം തൂക്കുവാണേ. അപ്പോൾ എന്നോട് അവൻ എന്തൊക്കെയോ വന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, കൊണ്ട് നടന്നോളൂ അവർ രണ്ടുപേരും. അപ്പം ഞാൻ മാത്രമാകുമ്പോൾ അവന് ചെറിയൊരു ബോറടിയൊക്കെ ഉണ്ട്. അപ്പോൾ അധിക നേരമൊന്നും വെറുതെ ഇരിക്കില്ല. അപ്പോൾ അവൻ്റെ മൂഡ് മാറുന്നതിന് ഉള്ളിൽ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ശ്രമിക്കാറുണ്ട്. എപ്പോഴൊന്നും പറ്റാറില്ല. എവിടെയെങ്കിലും പേപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പിച്ച് ചീന്തിയിടും കേട്ടോ എല്ലാ സ്ഥലത്തും. പിന്നെ അവൻ്റെ ടോയ്സും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ അതാ കട്ടിൻ്റെ അടിയിൽ കൂടെയും സെറ്റിയുടെ അടിയിൽ കൂടെ എല്ലാം കിടക്കുന്നുണ്ട്. ഇങ്ങനെ തൂത്ത് വരുമ്പോഴൊക്കെയാണ് കേട്ടോ ഓരോന്നും കിട്ടുന്നത്. രാവിലെ കൊച്ചെഴുന്നേക്കാൻ താമസിച്ചുകൊണ്ട് കിടക്കയൊന്നും വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ തൂത്ത് ഈ റൂം തൂത്ത് വരുന്നതിന് മുമ്പ് തന്നെ കിടക്കയൊന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അതിലേയും കൂടെ പൊടി താഴേക്ക് തട്ടിയിട്ടിട്ട് തൂത്ത് വാരാം.
കിടക്കയിലാണേലും എപ്പോഴും പൊടി ഉണ്ടാവാറുണ്ട് കേട്ടോ. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിച്ചിട്ടാണ് കിടക്കാറ്. പുറത്ത് നല്ല ശക്തിയായിട്ട് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ടേ. അതുകൊണ്ട് തന്നെ സൂര്യനൊന്നും ഉദിച്ചിട്ടേ ഇല്ല. ഉദിച്ചിട്ടുണ്ട്, എവിടെയാ കാണാമറയത്താ നിൽക്കണത്. തണുപ്പ് കാരണം നമുക്ക് പുറത്തിറങ്ങി ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. രാവിലെ തന്നെ അമ്മ ചോറും കറിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയത്. എന്നും പറയുന്ന പോലെ അമ്മ എല്ലാം വെച്ചുണ്ടാക്കിയിട്ടാണ് പോയത്. രാവിലെ അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റു. ഏത് തണുപ്പാണെങ്കിലും അമ്മ രാവിലെ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് എല്ലാം ചെയ്തിട്ടേ പോവുള്ളൂ കേട്ടോ. കാരണം എനിക്ക് കൊച്ചിൻ്റെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യേണ്ടതുകൊണ്ട് കുറേ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യും. പിന്നെ പാചകത്തിൽ ഞാൻ പണ്ടേ എക്സ്പേർട്ടല്ല, അമ്മ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അമ്മ നല്ല രീതിയിൽ കറികളൊക്കെ വെക്കും. എനിക്കാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മ ഉണ്ടാക്കുന്ന നല്ല നല്ല കറികളുണ്ടേ, അതൊക്കെ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. എനിക്ക് ചെറുതായിട്ടൊന്ന് പൊടിയടിച്ചാൽ അപ്പം തന്നെ തുമ്മൽ വരും കേട്ടോ. അമ്മാതിരി പൊടിയാണ് നമ്മുടെ വീടിനകത്ത്. വീടിന് പുറത്തിറങ്ങാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. ന്യൂസിനകത്ത് കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ കണ്ടില്ലേ. അതുകൊണ്ട് നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, അധികം ആൾക്കാരുടെ തിരക്കും തിക്കുമൊന്നും ഇല്ലാത്ത സ്ഥലമല്ലേ. അതുകൊണ്ടൊരു ചെറിയ ടെൻഷൻ. അതുകൊണ്ട് ഞാൻ എപ്പോഴും എപ്പോൾ പുറത്തിറങ്ങിയിട്ട് അകത്തേക്ക് കയറിയാലും രണ്ട് സൈഡിലുള്ള കതകും എപ്പോഴും ക്ലോസ് ചെയ്തിട്ടു കേട്ടോ, പേടിയായതുകൊണ്ട്. അപ്പോൾ തൂത്തുവാരലും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പറിച്ചു വെച്ച കുറേ കാന്താരിമുളക് ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം ചീയ ചീയാതെ അതൊന്ന് കുറച്ച് വെയിലത്ത് വെക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതേ അതേ പിന്നെ വെയിൽ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. വെക്കാറുണ്ടായിരുന്നു ഞാൻ, എന്നാലും വെയിലെന്ന് പറയുന്നൊരു സംഗതി ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ ഞാനതൊന്ന് പുറത്ത് കൊണ്ട് വെച്ചു. പിന്നെ രാവിലെ ഓരോന്ന് ഉണ്ടാക്കിയതിന് ശേഷം സാധനങ്ങളൊക്കെ ഗ്യാസിൻ്റെ അതിലെ നിരന്ന് കിടക്കും. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്തു വെച്ചു. പിന്നെ ഗ്യാസെല്ലാം ഒന്ന് തുടയ്ക്കുവാണ് കേട്ടോ. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയതിൻ്റെ പൊടിയും പിന്നെ കറി വെച്ചതിൻ്റെ അതും ഇതും എല്ലാം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിന് ചെറിയതായിട്ട് ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ രാവിലെ തന്നെ. പത്ത് പത്തരയൊക്കെ ആയി കുളിപ്പിച്ചപ്പോൾ, കാരണം തണുപ്പല്ലേ, അത് രാവിലെ കുളിപ്പിച്ചാലും ശരിയാവില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഓർത്തു എപ്പോഴാണേലും വെയിലും ഒന്നും വരാൻ പോണില്ല, അപ്പോൾ കുളിപ്പിച്ചെടുക്കാൻ രാവിലെ തന്നെ എന്ന് വിചാരിച്ചു. അതിനുശേഷം അവന് ഫുഡും കൊടുത്ത് കിടത്തി ഉറക്കി ഉറക്കുകയാണെങ്കിൽ വേറെ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. മറ്റു മുറികളെയൊക്കെ അപേക്ഷിച്ച് നമ്മൾ ഈ വർക്ക് ഏരിയയിലോട്ട് വരുമ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അതെന്താ കാര്യമെന്ന് എനിക്കറിയില്ല. കാരണം പുറകുവശത്തായതുകൊണ്ട് ഈ മരങ്ങളൊക്കെ തിങ്ങി നിൽക്കുന്നതുകൊണ്ടായിരിക്കും മിക്കവാറും നല്ല തണുപ്പാണ് ഇതിനകത്ത്. എ സി ഇട്ടൊരു ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് ഏരിയ ഏകദേശമൊക്കെ തൂത്തുവാരി എടുത്ത് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. എവിടെ തൂത്തുവാരി ഇട്ടാലും നിറയെ പൊടി കാണും എൻ്റെ വീട്ടിൽ. തുണിയൊക്കെ കുറേ അലക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ടേക്കുവാണേ. ചുറങ്ങിയിട്ട് വേണം. പിന്നെ ഞാൻ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്ന് കളിച്ചു കേട്ടോ, അവൻ്റെ ബോറടി മാറ്റാൻ. കാറ്റിതാ ഒന്ന് ചെറുതായിട്ട് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരു ഒന്ന് ആഞ്ഞടിച്ചതിന് ശേഷം പിന്നെ ഒരു രണ്ട് മിനിറ്റത്തേക്ക് കാറ്റ് കാണില്ല, ചെറുതായിട്ടേ ഉണ്ടാവൂ. പിന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ ഞാനും കൊച്ചും മെല്ലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിട്ടോ. അടിപൊളി കാറ്റ്, ഒരു രക്ഷയില്ല. കാറ്റ് ഓവറായിട്ട് വീശുമ്പോൾ ദേ ഈ ബോൾസത്തിനൊക്കെ അധികം ബലമില്ലാത്ത തണ്ടായതുകൊണ്ട് ഒടിയും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഒന്ന് രണ്ട് സൈഡിലിങ്ങനെ ഒടിഞ്ഞ് നിൽക്കണ കണ്ടു. അത് ഞാൻ കളയാതെ മണ്ണിൽ കുത്തി കൊടുത്തു കേട്ടോ. ചെടികളെല്ലാം കാറ്റിൽ കിടന്ന് നന്നായിട്ട് ആടി ഉലയുവാണ് കേട്ടോ. ദാ റോസപ്പൂവ് വിരിഞ്ഞ് ഒരെണ്ണം പോയിട്ടോ. സൂര്യൻ ഇന്നത് കണ്ടോ മറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല, ഒതുക്കണോ ഒതുക്കണ്ടയോ എന്നൊക്കെ ഓർത്ത് മറഞ്ഞു നിൽക്കുകയാണ്. ഇതാ നിൽക്കണു. ഇതാണ് താഴത്തെ വീട്ടിലെ അമ്മച്ചിയുടെ വീട് കേട്ടോ. ഞാൻ അങ്ങോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കി അമ്മച്ചിയോടൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അവിടെ അടി അടിപൊളിയായിട്ട് കാറ്റ് വീശിക്കൊണ്ടിരിക്കുവാണേ. പിന്നെ ചുറ്റിനും വലിയ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അതാ കൊച്ചു കിടന്നുറങ്ങിട്ടോ. അവൻ ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ വഴക്ക് പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് നേരം കൂടെ അവൻ്റെ കൂടെ ഇരിക്കായിരുന്നു. പാവം തോന്നും നമുക്ക്. എല്ലാ അമ്മമാരും ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഉറ ഉറങ്ങി എണീറ്റ് കഴിയുമ്പോൾ അവൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്ന് കളിക്കാമെന്ന്. എന്നിട്ട് ഇതാ ഞാൻ വീണ്ടും ഉമ്മറത്തോട്ട് വന്നു കേട്ടോ. കാറ്റ് എങ്ങനെ ഉണ്ടെന്നറിയാൻ. കാറ്റ് ശക്തമായിട്ട് വീശുന്നുണ്ടേ. കാര്യം പറയുവാണെങ്കിൽ തുണിയൊക്കെ അലക്കാനുണ്ട് താനും, പക്ഷേ വെയിൽ തീരെ ഇല്ല. സാരമില്ല, കാറ്റിന് നന്നായിട്ട് വലിഞ്ഞ് കിട്ടിക്കോളും. പിന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ഉണക്കിയെടുക്കുക. വെയിൽ മാറി വന്നപ്പോൾ ഞാൻ എന്താ അലക്ക് കല്ലേ കൊട്ടു വെച്ചു കേട്ടോ, കാന്താരി മുളക്. അവിടെ ഇച്ചിരി വെയിലുള്ള പോലെ തോന്നുന്നുണ്ട്. ഈ വെയിലിങ്ങനെ തോ കാണുന്നുണ്ടെങ്കിലും ഒട്ടും ശക്തിയില്ലാത്ത ചൂടാണ് കേട്ടോ. കാറ്റടിക്കുന്നതുകൊണ്ട് നമുക്ക് ചൂടൊട്ടും അറിയാൻ പറ്റണില്ല. പിന്നെ മുറ്റമൊക്കെ അടിക്കാൻ ഇന്നെനിക്ക് വലിയ മടിയായിരുന്നു. കാരണം അടിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാറ്റത്ത് നിറച്ച ഇല മരത്തിൻ്റെ ആണെങ്കിലും പിന്നെ കരിയിലയും അതും ഇതും എല്ലാം വീണ് കിടക്കുക. എത്ര നമ്മൾ തൂത്ത് വൃത്തിയാക്കിയിട്ടാലും വീണ്ടും വീണ്ടും കിടക്കും. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ തൂത്ത് വൃത്തിയാക്കി കേട്ടോ. ചൂലിൻ്റെ ഈർക്കിലി പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ചൂലിൻ്റെ വണ്ണം കുറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ എപ്പോഴും പറയും, ഈ ചൂലിൻ്റെ ഈർക്കിലി താഴെ പോയിട്ടുണ്ടെങ്കിൽ ചൂലെ കുത്തി വെക്കില്ല കുത്തി വെക്കില്ല എന്ന്. ഞാൻ കണ്ടാൽ കുത്തിയൊക്കെ വെക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ കൊച്ച് ചൂലിൻ്റെ ഈർക്കിലി ഒടിച്ചെടുക്കുന്ന ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ചൂലിൻ്റെ വണ്ണം കുറഞ്ഞേക്കണത്. അമ്മയ്ക്ക് സമയമുള്ളപ്പോൾ അമ്മ എവിടെയെങ്കിലും പറമ്പിലൊക്കെ പോയിട്ട് ഈർക്കിലി എടുത്തുകൊണ്ട് വന്ന് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ചീകുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അതിനൊന്നും മുതിരാറില്ല. കടയിൽ പോയിട്ട് തന്നെ ചൂല് മേടിക്കും. പക്ഷേ കടയിൽ നിന്ന് നമ്മൾ ചൂല് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീരെ വണ്ണമില്ലാത്തതായിരിക്കും കിട്ടുക. അപ്പോൾ രണ്ട് ചൂല് മേടിച്ചിട്ട് വേണം ഒരു ചൂലുണ്ടാക്കാൻ.
നിങ്ങൾ വീഡിയോയിലിടാറുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമൊക്കെ കാണുന്നത് നിങ്ങളുടെ ഓരോ സജഷൻസും പിന്നെ എൻ്റെ വീട്ടിലെ ചെടികളെയും പൂക്കളെയും അതുപോലെ ഈ നേച്ചറും ഈ ഒരു ലൊക്കേഷനൊക്കെ നിങ്ങൾ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങളുടെ കമൻസിലൂടെ എനിക്ക് മനസ്സിലാവാറുണ്ട്. എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അഞ്ചുരുളിയൊക്കെ മൂടി പുതച്ചാണ് കേട്ടോ കിടക്കുന്നത്. വൈകുന്നേരം എന്തായാലും മഴ കാണും.
രണ്ട് ദിവസം അടുപ്പിച്ച് മഴ കിട്ടുവാണെങ്കിൽ പിന്നെ മഞ്ഞിനും കാര്യത്തിനൊക്കെ കുറവുണ്ട്, തണുപ്പും കുറവുണ്ട്. ഇനിയിപ്പോൾ ഡിസംബർ ആവാൻ പോകുന്ന കാരണം എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം ഡിസംബർ മാസത്തെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. എല്ലാ ദിവസവും മഞ്ഞൊക്കെ മൂടി, പിന്നെ ഇതിൽ നിറയെ ആൾക്കാർ പുൽക്കൂടുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് പോക്കുകയും കരോള് വരലും എല്ലാം കൂടെ നല്ല രസമാണ്. ആകെ കൂടെ രസമുള്ളൊരു മാസം എന്ന് പറഞ്ഞാൽ ഡിസംബറാണ്. പിന്നെ ഓണത്തിൻ്റെ ആ ടൈം ആകുമ്പോഴാണ് കേട്ടോ നിറയെ പൂക്കളും കാര്യങ്ങളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഓണത്തുമ്പിയും അതുപോലെ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പൂവുള്ള സമയമെന്ന് പറഞ്ഞത് ഓണസമയമാണ്. അന്ന് ഞാൻ ഓണത്തിൻ്റെയൊക്കെ ടൈമിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും അന്നേരമൊക്കെ എത്രമാത്രം പൂക്കൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെന്ന്. പക്ഷെ പൂ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും വീട്ടിലുള്ള പൂക്കൾ എടുക്കില്ല കേട്ടോ. എത്ര ക്ഷാമം നേരിട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ വീട്ടിലുള്ള പൂക്കൾ പറിക്കത്തില്ല. പിന്നെ പറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇഷ്ടം പോലെ വഴിയരികിലും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആയിട്ട് കാട്ടുപൂക്കളൊക്കെ നിറയെ കാണും. പിന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അരിഞ്ഞ് ഓണപ്പൂക്കളമൊക്കെ ഇടാറുണ്ട്. എന്നാലും പിശുക്ക് കാണിച്ച് ഞങ്ങൾ വീട്ടിലുള്ള പൂക്കൾ ഉപയോഗിക്കാറില്ല. കാരണം അത് പറിക്കാൻ തോന്നില്ല, അത്രയ്ക്ക് ഭംഗിയല്ലേ നിൽക്കുന്ന കാണാൻ. നമ്മുടെ പൂവിൻ്റെ ഏകദേശം എല്ലാം തീർന്നു കേട്ടോ. ഇതൊന്നുമല്ല ശരിക്കും. അപ്പോൾ ചെറിയൊരു മങ്ങിയ വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തുണി അലക്കാൻ പോവാണേ. കുറച്ചേ അലക്കുന്നുള്ളൂ, കാരണം സോപ്പ് പൊടി തീർന്നിരിക്കുവാണേ. സോപ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് ബക്കറ്റിൽ സോപ്പ് പൊടി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അലക്കിയെടുക്കാം. ഇതിപ്പോൾ സോപ്പ് വെച്ച് ഉരച്ചൊരച്ചൊരച്ച് എത്ര എത്ര നേരം വേണം കഴുകാൻ. അതുകൊണ്ട് ഇപ്പോൾ കൂടുതലും സോപ്പ് പൊടി തന്നെയാണ് കേട്ടോ വാങ്ങാ വാങ്ങാറ്. നമുക്ക് സമയവും ലാഭമുണ്ട്, എളുപ്പമുണ്ട് താനും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സോപ്പ് പൊടി തീർന്നു പോയി. ഈ ആഴ്ച വാങ്ങുന്ന കാര്യം മറന്നും പോയി. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങാനൊരു പോക്കുണ്ടാവും കട്ടപ്പനയ്ക്ക്. അന്നേരം വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. സോപ്പ് പൊടി വെച്ച് അലക്കി അലക്കി എനിക്കിപ്പോൾ സോപ്പ് വെച്ച് അലക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് നേരം ഒരുപാട് നേരം അലക്കിയിട്ടുണ്ടെങ്കിലേ തുണിയിലെ ചെളി പോവുള്ളൂ. സോപ്പ് പൊടിയാണെങ്കിൽ പിന്നെ ചെളി പെട്ടെന്ന് പൊക്കോളും, ഇളകും. അങ്ങനെ തുണി അലക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അത് വിരിച്ചിടാൻ പോവാണേ. ദാ ഇപ്പം കണ്ടോണേ ഒരു ശക്തമായ കൊടുങ്കാറ്റ് വീശും. ഈ ഒരു കാറ്റിൽ ഫോൺ വെച്ചിരുന്ന സ്റ്റാൻഡ് വരെ മറിഞ്ഞു പോയി. അതുപോലത്തെ കാറ്റായിരുന്നു കേട്ടോ. ഇനി തുണിയിലെല്ലാം ക്ലിപ്പ് കുത്തിയിട്ടിട്ടില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. എവിടെന്നേലും ഒക്കെ പോയി എടുക്കേണ്ടി വരും. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് വീടുകളിലൊക്കെ ഓരോരോ പട്ടിക്കുട്ടന്മാരുണ്ട്. അവന്മാരൊക്കെ തുണികൾ പെറുക്കിക്കൊണ്ട് പോകുന്ന ടൈപ്പാണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാര്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാവേ. ഇതൊക്കെ വെറും സാമ്പിൾ കാറ്റാണ് കേട്ടോ. ജനുവരി ആവണം, അന്നേരമാണ് ഇവിടെ കാറ്റ് എന്ന് പറയുന്നത്. ഇതിനെയൊന്നും ഞങ്ങൾ കാറ്റിൻ്റെ ഗണത്തിൽ പെടുത്താറേ ഇല്ല. പിന്നെ തൊട്ടടുത്തൊക്കെ മരമൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ പേടിക്കേണ്ടത്. ഇത് പേടിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്.